അതിലിപ്പം ഞാൻ ചെന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ ചെന്നിട്ട് അഞ്ചാറ് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് അവിടെ കിട കിടക്കുന്നില്ല. അത് കിടന്നിട്ട് കാര്യമില്ല. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വേറെ വീട്ടിൽ പോയിട്ട് കാര്യമില്ല, ക്ലിഫ് ഹൗസിൽ തന്നെ പോകാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങോട്ട് തന്നെ പോകും. എനിക്ക് ആ മന്ത്രി ഡയറക്റ്റാണ് എനിക്ക് വാക്ക് തന്നത്. അവരെൻ്റെ വാ മൂടി ഞാൻ കെട്ടി.
നമസ്കാരം. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ ഗുണ്ടകളുടെ റാഗിങ്ങിനെ തുടർന്ന് മരണപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ, കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സി ബി ഐക്ക് ഇതുവരെ കേസ് വിട്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കേരള പോലീസ് ഈ ഫയൽ കൈമാറിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സിദ്ധാർത്ഥിൻ്റെ കുടുംബം മറുനാടനോട് പ്രതികരിക്കുകയാണ്.
അല്ല, അത് സി ബി ഐ അന്വേഷണം ശരിക്കും പറഞ്ഞാൽ അന്ന് ഇപ്പോഴും മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ അന്ന് ഭയങ്കര രീതിയിലുള്ള പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ഈ എൻ്റെ മകൻ്റെ മരണത്തിനെ കുറിച്ചിട്ട് എല്ലാ രാഷ്ട്രീയക്കാരും മത മത മതക്കാരും ഈ എല്ലാ സംഘടനയും എല്ലാ സംഘടനയും ചാനലും അങ്ങനെയുള്ള പത്ര പത്രവും എല്ലാവരും കൂടെ നല്ല രീതിയിലുള്ള പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സി ബി ഐ അന്വേഷണം നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് പോയത്. അപ്പോഴവർക്ക് അതൊരു വളരെ വളരെ ഉപകാരപ്രദമായിരുന്നു, ഗവൺമെൻറ്റിന് അതൊരു വളരെ ഉപകാരപ്രദമായിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോൾ നമ്മൾ സി ബി ഐ അന്വേഷിച്ചത്. കാരണം അവർ അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടത് ആവശ്യപ്പെട്ടപ്പോൾ ഉടനെ തന്നെ അവരത് അംഗീകരിച്ചു. അംഗീകരിച്ച ഉടനെ എന്താണ്, ബാക്കിയുള്ളവരെല്ലാം വാ മൂടിക്കെട്ടണം. പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള സംഘടനകളും ബാക്കി എല്ലാ പ്രതിപക്ഷവും ബാക്കി എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പോൾ ഇവൻ ചാനലുകാരും എല്ലാവരും അപ്പോഴേ അങ്ങ് മതിയാക്കി. അവരെന്താ സി ബി ഐ അന്വേഷിച്ചല്ലോ എന്ന്. പക്ഷെ അതിന് ശേഷമാണ് അതിനുള്ള അതിൻ്റെ ബാക്കിലുള്ള ചതി ഞാൻ മനസ്സിലാക്കിയത്. പ്രത്യേകിച്ച് നമ്മളെ കുടുംബക്കാരെയും കൂടെ വാ മൂടിക്കെട്ടി കഴിഞ്ഞാൽ കുടുംബക്കാർ വേണ്ടെങ്കിൽ വേറെ ആർക്കും വേണ്ടല്ലോ. അപ്പം ഞാനിപ്പം മര്യാദയ്ക്ക് വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ചാനലുകാരോ പത്രക്കാരോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞാൻ പറയും എനിക്ക് നിങ്ങൾക്ക് എന്താ കാര്യമെന്ന്. അത് കണക്ക് അവരെൻ്റെ വാ മൂടി ഞാൻ കെട്ടി. അതുകൊണ്ട് ഒരാഴ്ച വരെ ഒന്നും ഒരു പ്രശ്നമില്ല, പ്രത്യേകിച്ച് ഇലക്ഷൻ സമയം. അതുകൊണ്ട് തന്നെയാണ് ഈ ഇങ്ങനെ ഒരു പ്രഹസനം അവർ ഇറക്കിയത്, സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളതിന് പുറകെ തിരക്കുന്നുണ്ട്, അത് വേറെ ആരും തിരക്കുന്നില്ല എന്നറിയാം. അപ്പം നമുക്കൊരു സംഘടന ഉണ്ട്, കെ എം എസ് എന്ന് പറയുന്ന സംഘടന ഉണ്ട്. കെ എം എസിൻ്റെ ഇന്ത്യയിൽ കേരളത്തിലുള്ള വലിയ വലിയ സംഘടനയാണ്. അതിൻ്റെ അതിൻ്റെ പ്രസിഡൻറ്റ് സുഭാഷ് ബോസ് സാറുണ്ട് പ്രസിഡൻറ്റ്. പിന്നെ അവരും നമ്മളെ ഭാരവാഹികൾ, അവർ കേരളത്തിലുള്ള മിക്ക ആളുകളും ഇതിനെതിരെ ഇതിന് ഇതിന് വേണ്ടിയിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി ചാനലുകാർ ഫോളോ ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. ചാനലോ പത്രമോ കിട്ടി കിട്ടുന്നവർ അവരും തരുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ചെയ്യുന്നുണ്ട്. അതൊരു എനിക്കിപ്പോൾ ഒരു വളരെ ഉപകാരപ്രദമായ കാര്യമാണ്. പിന്നെ രണ്ടാമത് പോലീസ് അന്വേഷണം. പോലീസ് അന്വേഷണം എന്ന് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചോ അന്ന് മുതൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു വിവരവും കിട്ടുന്നില്ല. അതൊക്കെ അതുവരെയ്ക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുമായിരുന്നു, പക്ഷേ നമ്മളാണല്ലോ അതിൻ്റെ വാദി. അപ്പോൾ അതിനുശേഷം ഒരു ഒരു പ്രതികരണം അവിടെ നിന്നില്ല. ഇപ്പോൾ ഇന്നലെ നടന്നിട്ടുള്ള ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡ് കണ്ടുപിടിച്ച പെൺകുട്ടിയെ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യാം.
അക്ഷയെ ക്വസ്റ്റ്യൻ ചെയ്യാം, ഈ ഡീനെ ക്വസ്റ്റ്യൻ ചെയ്യാം, അതൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ അക്ഷയില അക്ഷയരെ ഈ പറയുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. പറ്റില്ല എന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ അക്ഷയെ സംരക്ഷിച്ചുകൊണ്ട് പോണത് അന്ന് മുതൽ ഇന്ന് വരെ സംരക്ഷിച്ചുകൊണ്ട് പോണത് ഇടുക്കിയിലുള്ള എം എം മണിയാണ്. അതുകൊണ്ട് അക്ഷയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ ഞാൻ പോലീസുകാരെ കുറ്റം പറയുന്നുമില്ല. എം എം മണിയെ പോലുള്ളവർ ആളുടെ നാട്ടിൽ പോയിട്ട് ഒരു പ്രതിയെ പിടിക്കണമെന്ന് പറയുമ്പോൾ ആ ഒരു പോലീസുകാരനെന്ന് പറയുമ്പോൾ ചിലപ്പം കേരളത്തിലുള്ളതാണെങ്കിൽ കുറച്ച് പേടിക്കും. ചിലപ്പോൾ ആഗ്രഹമുണ്ടോ പോലീസാണെങ്കിൽ പോലും കുറച്ച് പേടിക്കും. ആ അപ്പം അത് മാത്രമല്ല, അക്ഷയ് പണ്ടൊരു പോക്സോ കേസിൽ പ്രതിയായിട്ടുണ്ട്. പ്രതിയാവാ പോലീസ് കേസായിട്ടില്ല. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ്റെ ഒരു ബന്ധുവിനെ സോറി നാല് നാല് വയസ്സുള്ള ആ ഒരു ബന്ധുവിനെ ബന്ധുവിൻ്റെ കുട്ടിയെ തന്നെ അവൻ പീഡിപ്പിച്ചതിന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് അന്ന് അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുക. അപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണെങ്കിൽ അവന് വയസ്സ് പതിനഞ്ചല്ല, വയസ്സ് പതിനേഴുണ്ട്. അപ്പം അപ്പോഴും രക്ഷപ്പെടുത്തിയത് പോക്സോ കേസാവാതെ രക്ഷപ്പെടുത്തിയത് ഈ എം എം മണിയാണ്. ആ കുടുംബത്തിലെ കുടുംബ സുഹൃത്തുമാണ്, രാഷ്ട്രീയപരമായിട്ട് ബന്ധമുള്ളതാണ്. അപ്പോൾ അന്ന് അയാൾ രക്ഷപ്പെടുത്തി. ഇന്നും അക്ഷയ് കൊല നടത്തിയിട്ട് അക്ഷയ് രക്ഷപ്പെട്ടു പോയത് എം എം മണിയുടെ അടുത്ത് പോയത്. അയാളാണ് ഇപ്പോഴും രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം പോലീസിനെ കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് ഇതൊന്നും പിടിക്കാൻ പറ്റില്ല. സി ബി ഐക്ക് ആണെങ്കിൽ ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നു.
ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ സി ബി ഐക്ക് കേസ് കൈമാറുന്ന ഒരു പ്രതീക്ഷയുണ്ട്?
തിരഞ്ഞെടുപ്പിന് മുമ്പേ കൈമാറിയേ പറ്റുള്ളൂ. പ്രതീക്ഷ ഉണ്ടെന്നല്ല, കൈമാറിയേ പറ്റൂ. അതുവരെ കാത്തു നിൽക്കില്ല. ഞാനിപ്പോൾ ഒരാഴ്ച എൻ്റെ മകൻ്റെ കുറച്ച് ചടങ്ങിന് കുറച്ച് നാലഞ്ച് ദിവസം ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ സി ബി ഐക്ക് അവർ ഡൽഹിയിലോട്ട് അതിൻ്റെ പ്രോപ്പർ ചാനലിൽ അവർ അതിൻ്റെ പേപ്പേഴ്സെല്ലാം അവർ ഫോർവേഡ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഏത് ചെയ്തില്ലെങ്കിൽ ഏത് മന്ത്രിയാണോ എനിക്ക് ഉറപ്പ് തന്നത് ആ മന്ത്രിയുടെ വീട്ടിലോട്ട് തന്നെ ഞാൻ മാർച്ച് ചെയ്ത് പോകും. മാർച്ച് ചെയ്യുമെന്ന് പറഞ്ഞാൽ പ്രതിഷേധമായിട്ട് പോകും. അതിലിപ്പം ഞാൻ ചെന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ ചെന്നിട്ട് അഞ്ചാറ് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് അവിടെ കിട കിടക്കുന്നില്ല. അത് കിടന്നിട്ട് കാര്യമില്ല. ആ സെക്രട്ടേറിയറ്റ് എനിക്കൊന്നും ചെയ്തിട്ട് തന്നിട്ടില്ല. എനിക്ക് ആ മന്ത്രി ഡയറക്റ്റാണ് എനിക്ക് വാക്ക് തന്നത്, ഫോണിൽ കൂടെയല്ല, അല്ലെങ്കിൽ വേറെ ആരെയും ദൂതം വഴിയൊന്നുമല്ല. ഞാൻ ഡയറക്റ്റ് പോയി കണ്ടു, എൻ്റെ നിവേദനം കൊടുത്ത് സി ബി ഐ അന്വേഷിക്കണമെന്ന്. പുള്ളി പറഞ്ഞ കുറച്ച് നേരം നോക്കിക്കൊണ്ട് നിന്നിട്ട് ആ ശരി സി ബി ഐ അന്വേഷിക്കാമെന്നങ്ങ് പറഞ്ഞു. ശരി, അങ്ങനെ വാക്ക് ഉറപ്പ് തന്നല്ലോ. ഉറപ്പ് തന്നിട്ട് ഇതുവരെയ്ക്ക് അന്വേഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് അതേ അതേ മന്ത്രിയുടെ വീട്ടിലോട്ട് തന്നെ ഞാൻ മാർച്ച് ചെയ്യും. തീർച്ചയായും അതെനിക്ക് മുഖ്യമന്ത്രിയാണല്ലോ ഉറപ്പ് തന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വേറെ വീട്ടിൽ പോയിട്ട് കാര്യമില്ല, ക്ലിഫ് ഹൗസിൽ തന്നെ പോകാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങോട്ട് തന്നെ പോകും. അങ്ങോട്ട് തന്നെ പോയിട്ട് എൻ്റെ പ്രതിഷേധം അവിടെ എനിക്ക് അവിടെ ആ വീട്ടിൽ തന്നെ പോകണം, വേറെ ഒരിടത്തും പോയിട്ട് കാര്യമില്ല. ഞാനും എൻ്റെ കുടുംബവും കുടുംബവും അങ്ങോട്ട് തന്നെ പോകും. അല്ല ഞാൻ മാത്രം ഒറ്റയ്ക്ക് പോയിട്ട് കാര്യമില്ല, അങ്ങോട്ട് തന്നെ പോകും.
അപ്പോൾ ഈ ഇലക്ഷന് മുന്നേ സി ബി ഐക്ക് കേസ് കൈമാറുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയില്ലെങ്കിലും ഇതുപോലെ പറഞ്ഞതുപോലെ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെയാണ് ഞങ്ങളെല്ലാവരും പോകാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ഞങ്ങൾക്ക് നീതി കിട്ടണമല്ലോ. അപ്പം ഞങ്ങൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്.